എക്സാലോജിക്കുമായുള്ള വിവാദ ഇടപാടിൽ നിന്ന് തലയൂരി K S I D C. എക്സാലോജിക്കുമായുള്ള ഇടപാടിൽ പങ്കില്ലെന്നാണ് കെ എസ് ഐ ഡി സിയുടെ വിശദീകരണം. ഇടപാടിന്റെ ഉത്തരവാദിത്തം സി എം ആർ എല്ലിന് മാത്രമെന്നും ആർ ഒ സിയുടെ നോട്ടീസിന് നൽകിയ മറുപടിയിലുണ്ട്. അതേസമയം വീണ വിജയന്റെ കമ്പനിക്കെതിരായ അന്വേഷണത്തിൽ ഭയക്കുന്നില്ലെന്നും സി പി എം പ്രതിക്കൂട്ടിലാവില്ലെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി.
അല്ല, അന്വേഷണം നടക്കട്ടെ. ഞങ്ങൾക്കെന്താ ഈ അന്വേഷണം? എന്തെല്ലാം അന്വേഷണം നടന്നിട്ടുണ്ട്. ഇവിടെ ആരാ ആർക്കാ അതിൻ്റെ മേലെ ഒരു പ്രയാസം? ഇതിപ്പോൾ രാഷ്ട്രീയമായ ഒരു പകപോക്കലിൻ്റെ ഭാഗമായിട്ട് കേന്ദ്ര ഏജൻസികളെ ഉപയോഗപ്പെടുത്തി ഇന്ത്യയിലെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്കെതിരായിട്ട് കടുത്ത രീതിയിലുള്ള നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്. പുതുതായിട്ട് ഒരു കാര്യവും നമുക്കതിൻ്റെ അകത്ത് പറയാനില്ല. എല്ലാ കാര്യവും മുമ്പേ പറഞ്ഞു തന്നെയാണ്. ഓരോന്നും ഓരോ ദിവസവും പുതിയ പുതിയ കാര്യങ്ങൾ എന്ന രീതിയിൽ എഴുതി അവതരിപ്പിക്കുക മാത്രമാണ് നിങ്ങൾ ചെയ്യുന്നത്. മാധ്യമങ്ങൾ അത് പണ്ടേ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, ഇപ്പോഴും ചെയ്യുന്നത് മാത്രമേ കാണുള്ളൂ. അന്വേഷണം നടക്കട്ടെ. അന്വേഷണത്തിന് ശേഷമുള്ള കാര്യം നമുക്ക് അന്നേരം അന്വേഷിക്കാം. അതിലൊന്നും ഭയപ്പെടേണ്ട ഒരു കാര്യം ഞങ്ങൾ സംബന്ധിച്ചില്ല പാർട്ടിക്ക്.
വിവരങ്ങൾ നൽകാൻ എം കെ വിനോദ് ചേരുന്നുണ്ട്. വിനോദ്, ഈ ആദ്യമായി ഈ കെ എസ് ഐ ഡി സിയുടെ ഒരു മറുപടിയിലേക്കാണ്. കാരണം ഈ K S I D C നമുക്കറിയാം, രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ കൃത്യമായൊരു മറുപടി നൽകിയിരുന്നില്ല. അങ്ങനെ കണ്ടെത്തൽ വലിയൊരു കുരുക്കിലേക്കായിരുന്നു സർക്കാരിനെ കൊണ്ടെത്തിച്ചത്. എന്തായാലും ഇപ്പോൾ ഈ എക്സാലോജിക്കിനെ കുറിച്ചും ഉള്ള കേന്ദ്ര അന്വേഷണത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ ഈ വിവാദ ഇടപാടിൽ നിന്ന് K S I D C തലയൂരാൻ വേണ്ടി എന്ത് മറുപടിയാണ് ആർ ഒ സിക്ക് നൽകിയിരിക്കുന്നത്?
ഗോവിന്ദൻ പറയുന്നത് ഇതെല്ലാം രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്. എല്ലാ കാലത്തും ബി ജെ പി ഇത്തരത്തിൽ എതിരാളികളെ രാഷ്ട്രീയമായി വകവരുത്തുന്നതിന് വേണ്ടിയിട്ട് അവരുടെ ഏജൻസികളെ എല്ലാം ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ഈ പക്ഷേ കോൺഗ്രസ് ഇക്കാര്യത്തിൽ രണ്ട് സമീപനമാണ് സ്വീകരിക്കുന്നത്. കോൺഗ്രസ് നേതാക്കൾക്കെതിരെ അന്വേഷണം വരുമ്പോൾ അത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് പറയും. പക്ഷേ കേരളത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരെയുള്ള അന്വേഷണം വരുമ്പോൾ അവരതിനെ സ്വാഗതം ചെയ്യും. ഡൽഹിയിൽ കെജ്രിവാളിനെതിരായ അന്വേഷണം നടക്കുമ്പോഴും കോൺഗ്രസ് അതിനെ സ്വാഗതം ചെയ്യുന്ന സമീപനമാണ് ഉണ്ടാവുന്നത്. കേരളത്തിൽ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് എതിരെ പരാതി നൽകിയിരിക്കുന്ന വ്യക്തി പോലും കോൺഗ്രസും ബി ജെ പിയുമായി ബന്ധമുള്ള വ്യക്തി തന്നെയാണ് ഈ പരാതിയുമായി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് സി പി എം ഇതിനെ ഭയപ്പെടുന്നില്ല. ഇതിന്റെ പിന്നിലെല്ലാം കൃത്യമായ രാഷ്ട്രീയമുണ്ട് എന്ന് പറഞ്ഞു വെക്കുകയാണ് എം വി ഗോവിന്ദൻ ചെയ്യുന്നത്. പുതുതായി ഒരു കാര്യങ്ങളും ഇതിലില്ല. നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം പുതിയ കാര്യങ്ങളായി മാധ്യമങ്ങൾ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിൽ യാതൊന്നും സി പി എം ഭയപ്പെടുന്നില്ല എന്നുള്ള കാര്യമാണ് പാർട്ടിയുടെ സെക്രട്ടേറിയറ്റും രണ്ട് ദിവസത്തെ സംസ്ഥാന സമിതിയും ചേർന്നതിന് ശേഷം ഉള്ള വിശദീകരണ യോഗത്തിൽ അല്ലെങ്കിൽ വിശദീ വിശദീകരിക്കാൻ വേണ്ടി വാർത്താ സമ്മേളനം വിളിച്ചപ്പോൾ എം വി ഗോവിന്ദൻ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞത് ഇതാണ്: ഇതിന് പിന്നിൽ രാഷ്ട്രീയമുണ്ട്, ഇത് രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഈ അന്വേഷണം എന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്. ലക്ഷ്മി.
വിനോദ്, മനസ്സിലാവുന്നുണ്ട്. കാരണം സി പി എം നേതാക്കളും മന്ത്രിമാരും ഈ വിശദാന്വേഷണത്തിനുള്ള കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ ഉത്തരവ് വന്ന ആദ്യ മണിക്കൂറുകളിൽ പ്രതികരിക്കാതെ ഒഴിഞ്ഞു മാറുകയായിരുന്നു. രണ്ടു ദിവസത്തെ സി പി എം സംസ്ഥാന സമിതി യോഗം ഇതിനെക്കുറിച്ച് വിശദമായി വിലയിരുത്തിയതിനു ശേഷമായിരിക്കുമല്ലോ സെക്രട്ടറി ഈ ഒരു വിഷയത്തിൽ പ്രതികരണവുമായി എത്തിയത്. ഇപ്പോൾ ഈ K S I D C registrar of കമ്പനീസിന് നൽകിയൊരു വിശദീകരണമുണ്ടല്ലോ, അതിനെക്കുറിച്ച് കൂടി. കാരണം പ്രാഥമിക അന്വേഷണത്തിൽ കൃത്യമായി രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ ചോദ്യങ്ങൾക്കൊന്നും മറുപടി നൽകിയില്ല, അവ്യക്തത ഉണ്ടായിരുന്നു എന്നൊരു കണ്ടെത്തലുണ്ടായിരുന്നു. അത് വലിയ രീതിയിൽ സർക്കാരിന് കുരുക്കാവുകയും ചെയ്തിരുന്നു. ഇപ്പോൾ വിശദമായൊരു അന്വേഷണത്തിന് ഉത്തരവ് വന്ന സാഹചര്യത്തിൽ എങ്ങനെയാണ് ഈ എക്സാലോജിക്കുമായുള്ള ഇടപാടിൽ പങ്കില്ല എന്ന് K S I D C വിശദീകരണം നൽകിയിരിക്കുന്ന രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്? അതിനെക്കുറിച്ച് എന്താണ് ലഭിക്കുന്ന വിവരങ്ങൾ?
അത്തരം ആ വിശദീകരണത്തിൽ ഒക്കെ തന്നെ ദുരൂഹതയുണ്ട്. ഇവർ കൃത്യമായ വിവരങ്ങൾ സർക്കാരിന് നൽകിയിട്ടില്ല. എന്തായാലും ഈ മറുപടി പൂർണ്ണമായി ലഭിക്കുന്ന ലഭിക്കുന്നതോടുകൂടി മാത്രമേ ഇക്കാര്യത്തിൽ നമുക്ക് വിശദമായ കാര്യങ്ങൾ പറയാൻ കഴിയൂ. ലക്ഷ്മി,
യെസ്, എന്തായാലും സി പി എം സംസ്ഥാന സെക്രട്ടറി ഇത്തരത്തിൽ ഈ രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് ഇന്നലെ ഡി എഫ് കൺവീനർ അത്തരത്തിൽ തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞൊരു പഴകിത്തേഞ്ഞ വിശദീകരണത്തിലൂടെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാകും എന്നാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ അതിനെ നമുക്ക് എങ്ങനെ വിലയിരുത്താം വിനോദ്? കാരണം നമുക്കറിയാം, സ്വാഭാവികമായും ജനവിരുദ്ധ നയങ്ങൾ എടുക്കുന്നത് കൊണ്ട് തന്നെ ഈ സർക്കാർ ഏതാണ്ട് വലിയ രീതിയിൽ പ്രതിരോധത്തിലായിരിക്കുകയാണ് പൊതുജനങ്ങളുടെ മുന്നിൽ. ഇപ്പോൾ ഈ അന്വേഷണം കൂടി വന്നതോടെ മുഖ്യമന്ത്രിയും മകളും ഒക്കെ പ്രതിക്കൂട്ടിലാകുന്ന ഒരു സാഹചര്യത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി ഇത്തരത്തിൽ ഈ അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് വിശദീകരണം നൽകിയതുകൊണ്ട് ജനങ്ങൾക്ക് അത് ബോധ്യമാകും എന്നുള്ളതായിരിക്കുമോ ഇവരുടെ ഇവർ കരുതുന്നത്?
ഇവർ കരുതുന്നതും അങ്ങനെ തന്നെയാണ്. രാഷ്ട്രീയ പ്രേരിതമായ ഒരു സമീപനത്തിന്റെ ഭാഗമാണ് ഈ അന്വേഷണം എന്ന് ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായി അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്, കേന്ദ്ര സർക്കാർ കേരളത്തെ മനഃപൂർവ്വം സാമ്പത്തികമായും ഒക്കെ തന്നെ ഞെരുക്കുന്ന സമീപനമാണ് തുടരുന്നത്. അതിന്റെ ഭാഗമായി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു നീക്കമാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നത്. മറ്റൊരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നു, കേരളത്തിലെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടക്കമുള്ള ആളുകൾ കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ ഡൽഹിയിലേക്ക് സമരം വ്യാപിപ്പിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നാളെ പ്രതിപക്ഷ നേതാക്കളെ, പ്രത്യേകിച്ചും പ്രതിപക്ഷ നേതാവിനെയും ഉപനേതാവായിട്ടുള്ള പി കെ കുഞ്ഞാലിക്കുട്ടിയെയും ചർച്ചയ്ക്കായി മുഖ്യമന്ത്രി ക്ഷണിച്ചിട്ടുണ്ട്. അവരുടെ കൂടി സഹകരണത്തോടു കൂടി ഡൽഹിയിലേക്ക് സമരം വ്യാപിപ്പിക്കുകയാണ്. കേന്ദ്ര സർക്കാർ, പ്രത്യേകിച്ചും ബി ജെ പി സർക്കാരിനെതിരായ വലിയ പ്രതിഷേധം ഡൽഹിയിലും ഉയർത്തുകയാണ് എന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്. ഇതിനെയൊക്കെ രാഷ്ട്രീയം എന്നുള്ള നിലയിൽ വിശദീകരിച്ച് ജനങ്ങൾക്കിടയിൽ അത്തരമൊരു വിശദീകരണം നൽകി ഈ എക്സ്ട്രാ ലോജിക്കായാലും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ ഈ അന്വേഷണം ഒക്കെ തന്നെ ആയാലും ഇതെല്ലാം ഇതിൽ പുകമറ സൃഷ്ടിക്കാനാണ് കേന്ദ്ര ഏജൻസികൾ ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഇതിൽ പുതുമയായ ഒരു കാര്യവുമില്ല, ഒരഴിമതിയുമില്ല. അതുകൊണ്ട് ഇതെല്ലാം ജനങ്ങൾക്ക് മുമ്പിൽ ഞങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകും എന്നുള്ള കാര്യമാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്. അതുകൊണ്ട് ഇത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ് എന്ന് കൂടുതൽ വിശദീകരിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. ലക്ഷ്മി,
വിനോദ്, മാത്രമല്ലേ, പിണറായി വിജയൻ എന്ന വ്യക്തിയെ ഒരു ദൈവമാക്കി തീർക്കാനുള്ള, അങ്ങനെ ഒരു പരിവേഷം നൽകാനുള്ള ഒരു ശ്രമങ്ങൾ കുറച്ചു കാലമായി നമുക്കറിയേണ്ടത് സൈബർ ഇടങ്ങളിൽ മാത്രമല്ല, ഈ പ്രധാനപ്പെട്ട നേതാക്കൾ പോലും അങ്ങനെ പറയുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഇപ്പോൾ ഈ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അത്തരത്തിലുള്ള മറുപടിയാണ് നൽകിയത്. നമുക്കറിയാം, സാഹിത്യകാരന്മാർ പോലും ഈ അമിതാധികാരത്തിന്റെ കേന്ദ്രീകരണം വ്യക്തിപൂജ എന്നുള്ള രീതിയിലേക്ക് മാറുന്നു എന്നുള്ള രീതിയിലൊരു വിമർശനമൊക്കെ നടത്തുന്ന സാഹചര്യമാണിപ്പോൾ. പക്ഷേ അതിനെയെല്ലാം പ്രതിരോധിക്കാൻ എം വി ഗോവിന്ദൻ എന്ത് ദുർബലമായ വാദമാണ് മുന്നോട്ട് വെച്ചത്? അത് പറഞ്ഞത് തന്നെ വീണ്ടും ആവർത്തിക്കുകയാണ് ചെയ്തതെന്ന് മനസ്സിലാകുന്നുണ്ട്.
തീർച്ചയായും എം വി ഗോവിന്ദൻ പറഞ്ഞത് നേരത്തെ താൻ പറഞ്ഞ പരാമർശം മാധ്യമങ്ങൾ മനഃപൂർവ്വം വിവാദമാക്കുകയായിരുന്നു. മുഖ്യമന്ത്രി സൂര്യനെ പോലെ എന്ന് പറഞ്ഞത് അദ്ദേഹത്തിന് ഈ അഴിമതിയൊന്നും, അദ്ദേഹം കറകളഞ്ഞ വ്യക്തിത്വമുള്ള വ്യക്തിയാണ്, അതുകൊണ്ട് അദ്ദേഹത്തെ ഇതൊന്നും ബാധിക്കില്ല എന്നുള്ള നിലയിലാണ് ഞാൻ സൂര്യൻ എന്നുള്ള ഒരു പരാമർശം നടത്തിയത്. പക്ഷേ അത് നിങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്ത് നാട്ടിലുള്ള സാഹിത്യകാരന്മാരോടും കലാകാരന്മാരോടും എല്ലാം പിണറായി വിജയൻ സൂര്യനെ പോലെ എന്ന് പറയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിക്കെതിരെയും പാർട്ടിക്കെതിരെയും ഉള്ള ഉള്ള വാർത്തകൾ പടച്ചുവിടാനാണ് നിങ്ങൾ ശ്രമിച്ചത് എന്ന് പറഞ്ഞിട്ട് വീണ്ടും ആവർത്തിക്കുകയാണ് ചെയ്തത്. എം വി ഗോവിന്ദൻ പറഞ്ഞു പിണറായി വിജയൻ സൂര്യനെ പോലെ എന്ന് താൻ പറഞ്ഞത് അത് വീണ്ടും താൻ ആവർത്തിക്കുന്നു, പക്ഷെ ശരിയായ അർത്ഥത്തിലാണ് പറഞ്ഞത്. ഒരിക്കലും ഈ പറഞ്ഞ വ്യക്തിപൂജ, വിഗ്രഹ ആരാധന സി പി എമ്മിനില്ല, പാർട്ടിക്കില്ല. ആ ഒരു തരത്തിലാണ് ഈ പരാമർശമെന്ന് നിങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഒരിക്കലും പാർട്ടി അങ്ങനെ ചെയ്യുന്നതല്ല എന്ന് പറഞ്ഞ് വീണ്ടും തൻ്റെ വിവാദ പരാമർശത്തെ ആവർത്തിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. എന്തായാലും ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഒന്നും വ്യക്തിപൂജയുടെ ഭാഗമല്ല എന്ന് വിശദീകരിക്കാനും അദ്ദേഹം ശ്രമിക്കുകയായിരുന്നു. ലക്ഷ്മി.
യെസ്, വിനോദാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.